ഒരു മെല്ലെപ്പോക്ക് കേസന്വേഷണത്തിൽ ഉണ്ട് എന്ന ഒരു സംശയം ഈ കേസുമായി ബന്ധപ്പെടുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ജിം ജിസ്മോളുടെ ഭർത്താവ് Jimmy യും Jimmy യുടെ അച്ഛൻ Joseph, Jimmy യുടെ അമ്മ Beena, Jimmy യുടെ സഹോദരി ദീപ. ദാരുണമായ ഈ സംഭവം ഉണ്ടാകാൻ എന്ത് സംഭവമാണ് ആ വീട്ടിൽ നടന്നത് എന്നുള്ള അറിയാനുള്ള ഒരു ആഗ്രഹം ഞങ്ങൾക്കുമുണ്ട്. എന്തെങ്കിലും ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് പോലീസിന് വഴങ്ങേണ്ടി വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ പലപ്പോഴും തോന്നിയ സംശയം ഇപ്പോൾ തോന്നാറുണ്ട്. കാരണം മരണം നടന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തിനാല് ദിവസമായിട്ടുണ്ട്. ജിസ്മോളുടെ അച്ഛനെ യു കെയിലേക്ക് ഫോൺ വിളിച്ചത് ഈ Jimmy യുടെ അമ്മാവനായ ബിനോയിയാണ്. അദ്ദേഹം കോൺഗ്രസ് നേതാവാണ്, മെമ്പറായിരുന്നു അവിടുത്തെ. അപ്പോൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ല? അങ്ങനെ
ശശിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
ജിസ്മോളുടെ വാർഡായ പതിമൂന്നാം വാർഡ്, അതായത് മൂത്തോലി പതിമൂന്നാം വാർഡിലെ നിലവിലെ മെമ്പറാണ് ചേട്ടൻ. അപ്പോൾ ജിസ്മോളുടെയും മക്കളുടെയും ആ ദാരുണ സംഭവത്തിൽ നീതിക്ക് വേണ്ടിയിട്ട് ആ പോരാട്ടത്തിൽ ആ കുടുംബത്തിനൊപ്പം കട്ടയ്ക്ക് കൂടെ നിന്ന ഒരാളാണ്. ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റ് ഞങ്ങൾക്ക് കിട്ടിയത് അച്ഛനെയും മകനെയും, അതായത് Jimmy യെയും Joseph എന്ന അച്ഛനെയും പോലീസ് അറസ്റ്റ് ചെയ്തു ജിസ്മോളുടെ ആ ഒരു കേസിൽ എന്നുള്ളതാണ്. എങ്ങനെ പോകുന്നു കേസന്വേഷണം? എന്താണ് ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റ്?
കേസ് അന്വേഷണം സംബന്ധിച്ച് ഞങ്ങൾ അപ്പോൾ അപ്പോൾ കാര്യങ്ങൾ വിലയിരുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു മെല്ലെപ്പോക്ക് കേസന്വേഷണത്തിൽ ഉണ്ട് എന്ന ഒരു സംശയം ഈ കേസുമായി ബന്ധപ്പെടുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നിരന്തരം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പോൾ മറ്റു പല കേസുകളൊക്കെ ഉള്ളതുകൊണ്ടും ഇതിൻ്റെ മറ്റ് രേഖകളൊക്കെ കിട്ടേണ്ടതുള്ളതുകൊണ്ടും ആണ് കേസന്വേഷണം ഈ രീതിയിൽ പോകുന്നതെന്നാണെന്ന് സൂചിപ്പിച്ചത്. പക്ഷേ നമുക്ക് കുറച്ച് സംശയങ്ങൾ ആ കാര്യവുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം ഈ കേസന്വേഷണത്തിൽ ഇപ്പോൾ നിലവിൽ രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാല് പ്രതികളാണ് ഇപ്പോൾ നിലവിൽ പോലീസ് എഫ് ഐ ആറിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആരൊക്കെയാണ് ഈ നാല് പേര്?
ജിം ജിസ്മോളുടെ ഭർത്താവ് Jimmy യും Jimmy യുടെ അച്ഛൻ Joseph, Jimmy യുടെ അമ്മ Beena, Jimmy യുടെ സഹോദരി ദീപ, ഈ നാല് പേരെയാണ് പ്രതികളാക്കി ഇപ്പോൾ കേസ് അവർ കോടതിയിൽ കൈമാറിയിരിക്കുന്നത്. അതിൽ ദീപ യു കെയിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അവരെ കൊണ്ടുവരാൻ ഉള്ള ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ആണെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്താണ് നടന്നത് എന്ന് ബോധ്യപ്പെടേണ്ടതുണ്ട്, ഞങ്ങൾക്കും ബോധ്യപ്പെടേണ്ടതുണ്ട്. ആ ഈ സംഭവം ഉണ്ടാകാൻ, ഈ ദാരുണമായ ഈ സംഭവം ഉണ്ടാകാൻ എന്ത് സംഭവമാണ് ആ വീട്ടിൽ നടന്നത് എന്നുള്ള അറിയാനുള്ള ഒരു ആഗ്രഹം ഞങ്ങൾക്കുമുണ്ട്. കാരണം
മറ്റൊരു കാര്യം ചേട്ടൻ പറഞ്ഞായിരുന്നു രേഖകളൊക്കെ കിട്ടാൻ വൈകുന്നത് കൊണ്ടാണെന്ന്. എന്ത് രേഖകളാണ് കിട്ടാൻ വൈകുന്നത്?
ഡിജിറ്റൽ രേഖകളാണ്, ഫോണിൽ നിന്ന് ലഭ്യമാകേണ്ട രേഖകളാണ് എന്നാണ് പോലീസ് നമ്മളെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ വീട്ടിൽ നടന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടേണ്ട കണ്ട കണ്ടെത്തേണ്ടതുണ്ട്. അത് കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ബന്ധിപ്പിക്കാനുള്ളത്, എന്തെങ്കിലും ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് പോലീസിന് വഴങ്ങേണ്ടി വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ പലപ്പോഴും തോന്നിയ സംശയം ഇപ്പോൾ തോന്നാറുണ്ട്.
വരുന്നുണ്ടോ?
കാരണം മരണം നടന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തിനാല് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസമായിട്ടും ഈ വീട്ടു ജോലിക്കാരിയെ ചോദ്യം ചെയ്യാൻ, വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. അതോടൊപ്പം ഈ സംഭവമുണ്ടായി ഉടനെ വീട്ടിലെത്തി Jimmy യുടെ ജിസ്മോളുടെ അച്ഛനെ യു കെയിലേക്ക് ഫോൺ വിളിച്ചത് ഈ Jimmy യുടെ അമ്മാവനായ ബിനോയിയാണ്. അദ്ദേഹം കോൺഗ്രസ് നേതാവാണ്, മെമ്പറായിരുന്നു അവിടുത്തെ. അപ്പോൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ല? അങ്ങനെ കുറേ കാര്യങ്ങളിൽ നമുക്ക് സംശയങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പോലീസ് എന്തുകൊണ്ട് വിശദമായൊരു അന്വേഷണത്തിലേക്ക് നീങ്ങുന്നതിന് താമസം വരുന്നു എന്നുള്ളത് ഇന്ന് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉടൻ തന്നെ അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ അത് നമുക്കത്ര അങ്ങോട്ട് ബോധ്യപ്പെടുന്നില്ല.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് മെമ്പറായി, പഞ്ചായത്ത് പ്രസിഡന്റായി, വൈസ് പ്രസിഡന്റ് അടക്കമായ ഒരാളാണ് ജിസ്മോൾ എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ, കോൺഗ്രസ് അക്കാര്യത്തിൽ
പക്ഷേ അതാണ് എൻ്റെ ചോദ്യം. കോൺഗ്രസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോരാട്ടത്തിൽ മുൻനിരയിൽ തന്നെ നിൽക്കേണ്ടതാണ്. ജിസ്മോള് കോൺഗ്രസ്സുകാരിയാണ്, അടിയുറച്ച കോൺഗ്രസ്സുകാരിയായിരുന്നു. എന്നിട്ടും കോൺഗ്രസ് ഇതിൽ നിന്ന് പിന്മാറിയ പോലെ തോന്നുന്നുണ്ടോ?
കോൺഗ്രസ് ഈ വിഷയത്തിൽ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല ഇതുവരെ. കോൺഗ്രസ് പാർട്ടി ഈ കേസിൽ ഒരു പ്രമേയം പാസ്സാക്കുകയോ ഒരു അനുശോചനം രേഖപ്പെടുത്തുകയോ പാർട്ടി അതിനുവേണ്ടി ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. അവിടുത്തെ എം എൽ എ ചാണ്ടിയുമ്മനായിരുന്നാലും വളരെ മോശമായ പ്രതികരണമാണ് ആ വിഷയത്തിൽ നടത്തിയത്. അതിനുശേഷമാണ് ഇവിടെ വന്ന് ജിസ്മോളുടെ വീട്ടിൽ വന്നതിന് വന്നതിന് ശേഷം അദ്ദേഹം പോയത്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ കാണിക്കുന്ന മൗനം എന്ന് പറയുന്നത് നമുക്കത് വളരെ ദുഃഖമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അവരോടൊപ്പം പ്രവർത്തിച്ച ഒരു പ്രവർത്തക എന്നുള്ള നിലയിൽ ആ പാർട്ടിക്ക് കുറച്ച് ഉത്തരവാദിത്വമുണ്ട്.
അതെ അതെ,
അപ്പം
ജനപ്രതിനിധി കൂടിയാണല്ലോ, ആയിരുന്നല്ലോ.
തീർച്ചയായും ജനപ്രതിനിധി അല്ലെങ്കിൽ കൂടി ഒരു അവരുടെ ഒരു പാർട്ടി മെമ്പർ എന്നുള്ള നിലയിൽ കൂടി അവർ പ്രതികരിക്കേണ്ടതാണ്. പക്ഷേ ഒരു ജനപ്രതിനിധിയായിരുന്നു, പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. എന്നിട്ട് കൂടി ആ പാർട്ടി അവരെ കൈവിട്ട പോലെയാണ് അതിനുശേഷം നടന്ന സംഭവങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്.
ജിസ്മോളുടെ അമ്മയും കോൺഗ്രസ് പ്രവർത്തകയായിരുന്നില്ലേ?
ജിസ്മോളുടെ അമ്മ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച മെമ്പറായിരുന്നു.
അവരുടെ മരണശേഷമല്ലേ മകൾ അതേ സ്ഥാനത്തേക്ക് പിന്നെ മത്സരിച്ച് ജയിച്ചെത്തുന്നത്?
അതെ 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 അതിനുശേഷമാണ് മകളെത്തി മത്സരിക്കുന്നതും ജയിക്കുന്നതും പ്രസിഡൻ്റാകുന്നതും.
ഓക്കെ. അപ്പോൾ ചേട്ടനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ Jimmy യുടെ കുടുംബത്തിൽ തന്നെ ഒരു കോൺഗ്രസ് അനുഭാവമുള്ള ഒരു പ്രവർത്തകനുണ്ടെന്നാണോ പറയുന്നത്?
തീർച്ചയായും കോൺഗ്രസ്സുകാരനാണ് ബിനോയ് എന്ന് പറയുന്ന Jimmy യുടെ അമ്മാവൻ. അവിടുത്തെ കോൺഗ്രസിൻ്റെ വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തി തന്നെയാണ്.
അപ്പോൾ ആ ഒരു സ്വാധീനമായിരിക്കുമോ കോൺഗ്രസിൻ്റെ ഈ മൗനത്തിന് പിന്നിൽ?
തീർച്ചയായും കോൺഗ്രസ് ആദ്യം മുതലേ തന്നെ ഇതിൽ ഒരിടപെടലും ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഈ മരണം അറിഞ്ഞത് മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ ആ പാർട്ടി ഒരു നിലപാടെടുത്തതായിട്ട് എനിക്കറിയത്തില്ല. കാരണം ഇതിൻ്റെ ആദ്യം മുതൽ ഇപ്പോൾ ഈ നിമിഷം വരെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഇതുവരെ ആ പാർട്ടി അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതായിട്ട് എനിക്കറിയാം. വളരെ മോശമായ ഒരു പ്രതികരണമാണ് കോൺഗ്രസ് അക്കാര്യത്തിൽ സ്വീകരിക്കുന്നത് എന്നെനിക്ക് പറയാനുള്ളത്.
ഈ മോശം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അവരുടെ ഒരു പാർട്ടിയുടെ പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും ഒക്കെ ആയിട്ടിരുന്ന ഒരാൾ ഇത്തരമൊരു സാഹചര്യം ഉണ്ടായി രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം പോലും ആ പാർട്ടി മൗനം പാലിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്ത് രാഷ്ട്രീയ മര്യാദയാണ് അതിൻ്റെ പിന്നിലെന്ന്.
ഓക്കെ. എത്രത്തോളം സ്വാധീനം ഉണ്ടെങ്കിൽ അതൊന്നും അതിനൊന്നും വഴങ്ങാതെ കൂടെ നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്തം കോൺഗ്രസ്സുകാർക്കും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കും ഈ ഒരു കേസിലുണ്ടായിട്ടും അവർ പിന്നോട്ട് വാങ്ങുന്നത് ഇനി ചിലപ്പോൾ ഇപ്പോൾ ചേട്ടൻ ബി ജെ പിയുടെ ഏക മെമ്പറാണ്, ഇനിയിപ്പോൾ അങ്ങനെ ഒരു ബി ജെ പി മുമ്പിൽ നിൽക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തയിലാണോ? പക്ഷേ ഈ ഒരു കേസിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ വേർതിരിവ് കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ കാരണം ഞാൻ ബി ജെ പി എന്നുള്ള നിലയിൽ പാർട്ടിയൊന്നും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. ഞാൻ ആ വാർഡിലെ മെമ്പർ എന്നുള്ള നിലയിൽ, മുത്തോലി പഞ്ചായത്തിലെ മെമ്പർ എന്നുള്ള നിലയിൽ, പിന്നെ അവരുടെ അടുത്ത കുടുംബ സുഹൃത്ത് എന്നുള്ള നിലയിൽ ആ തരത്തിലാണ് ഞാൻ ഇടപെടുന്നത്. അല്ലാതെ എൻ്റെ പാർട്ടിയൊന്നും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. പാർട്ടി ഈ കാര്യത്തിൽ അങ്ങനത്തെ ഒരു സമീപനവും സ്വീകരിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ പ്രവർത്തനങ്ങൾക്ക് പാർട്ടി പിന്തുണ തരുന്നുണ്ട്. എൻ്റെ എല്ലാ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള എല്ലാ അനുമതിയും പാർട്ടി തന്നിട്ടുണ്ട്.
എല്ലാ സ്വാതന്ത്ര്യവും
എല്ലാ സ്വാതന്ത്ര്യവും എനിക്കുണ്ട്. അല്ലാതെ പാർട്ടി ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. പക്ഷേ കോൺഗ്രസ് പാർട്ടി മൗനം പാലിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല.
മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ആദ്യത്തെ ദിവസം ജിസ്മോളുടെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് Jimmy യുടെ വീടിൻ്റെ പരിസരത്ത് പോയപ്പോൾ ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ വളരെ വികാരഭരിതമായ പ്രതികരണങ്ങൾ നടത്തിയായിരുന്നു. അവർ കൂടെ ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനുശേഷം പിന്നെ ഒരു നാൾ വഴികളിലും ഇവരാരെയും കണ്ടില്ല. ആ വിഷയത്തിൽ ഞങ്ങൾ പ്രതികരിക്കാനില്ല എന്നാണ് പലരും പറഞ്ഞത്. പലർക്കും ക്യാമറയുടെ മുമ്പിൽ പോലും വരാൻ ഭയം. ഒരു ജനപ്രതിനിധികളെ പോലും കണ്ടില്ല പിന്നീട്. അവർ രാഷ്ട്രീയ പ്രവർത്തകരാണ് അവിടെ, പക്ഷെ അവർ പോലും ക്യാമറക്ക് മുമ്പിൽ വന്ന് നിന്ന് കാര്യങ്ങൾ പറയാനോ Jimmy യുടെ കുടുംബത്തെയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തെയോ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രതികരണങ്ങൾക്കോ അവർ തയ്യാറാവുന്നില്ല. ഈ തയ്യാറാവാത്തത് ശരിക്കും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ, ഇന്നത്തെ Kerala ത്തിൻ്റെ സാഹചര്യത്തിൽ ശരിക്കും ഒരു ഭീതിപ്പെടുത്തുന്നതല്ലേ?
തീർച്ചയായും, കാരണം കോൺഗ്രസ്സിനാണ് ഇതിനകത്ത് ശക്തമായ നിലപാട് സ്വീകരിക്കാവുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ ആ പാർട്ടി ഇന്ന് വരെ അത്തരത്തിലൊരു നിലപാടെടുത്തിട്ടില്ല ഇത്തരം സംഭവങ്ങൾ. കാരണം ഇതൊരു Kerala ത്തിൽ പൊതുവായി നടക്കുന്നൊരു സംഭവമാണ്. എത്രയെത്ര സംഭവങ്ങളാണ് ഈ ഗാർഹിക പീഡനത്തിൻ്റെ പേരിൽ നിരവധി കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നത്, ആത്മഹത്യകൾ കൂടുന്നു. അപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ്സിന് അതിന് ഉത്തരവാദിത്തമുണ്ട് ആ കാര്യത്തിൽ പ്രതികരിക്കാനും അങ്ങനെയുള്ള കുടുംബങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കാനും Kerala ത്തിലെ കുടുംബങ്ങളിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അതിൽ കോൺഗ്രസ് ഒഴിഞ്ഞു മാറുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതാണിപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്.
ഓക്കെ, ഈ ജിസ്മോളുടെ കാര്യത്തിലാണെങ്കിലും ജിസ്മോള് കോൺഗ്രസിനെ അത്രത്തോളം വിശ്വസിച്ചിരുന്നു, അത്രത്തോളം ഒരു കോൺഗ്രസ് പ്രവർത്തകയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു കുടുംബിനിയായപ്പോഴും ആ ആദർശം വിട്ടിട്ടില്ല. അന്ന് വന്നൊരു പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസിൻ്റെ മുഖമായ ഒരു വ്യക്തി ഞങ്ങളോട് പറഞ്ഞത്, ജിസ്മോൾ എന്തോ തൊഴിൽ സംബന്ധമായ ഒരു വിഷയത്തിൽ ചാണ്ടിയുമ്മനെ കാണണം എന്നുള്ള രീതിയിൽ പോലും പറഞ്ഞു നിൽക്കുമായിരുന്നു എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ ചാണ്ടിയുമ്മനൊക്കെ അത്രത്തോളം മുകളിലാണ് അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും ചാണ്ടിയുമ്മൻ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ ഒരു നിലപാടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടോ വ്യക്തമാക്കാത്തത്?
അല്ല, തീർച്ചയായിട്ടും ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് അന്ന് യു ഡി എഫ് ആയിരുന്നു ഇവർ. കോൺഗ്രസും അതുപോലെയുള്ള Kerala കോൺഗ്രസും ഒക്കെ ഒരുമിച്ച് നിന്ന ഒരു കാലഘട്ടത്തിലാണ്, യു ഡി എഫ് ആയി നിന്ന കാലഘട്ടത്തിലാണ് ഈ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആകുന്ന കാലഘട്ടം എന്നൊക്കെ പറയുന്നത്. അന്ന് കോൺഗ്രസ്സിൽ ഉമ്മൻചാണ്ടി ഇടപെട്ടിട്ടാണ് പ്രസിഡന്റ് സ്ഥാനം പോലും ഈ ജിസ്മോൾക്ക് ഇവിടെ ഒരു വർഷത്തേക്ക് ലഭ്യമായത്. അപ്പോൾ മത്സരിക്കാൻ പോലും ജിസ്മോൾ ഒരിക്കലും മത്സരിക്കാൻ തയ്യാറായിരുന്നില്ല. അന്ന് കോൺഗ്രസിൻ്റെ എ കെ ആൻ്റണി മുതലുള്ള ആളുകൾ നേരിട്ട് വിളിച്ച് ആണ് ജിസ്മോൾ മത്സരിക്കാൻ പോലും തയ്യാറായത്. എന്നിട്ടും മത്സരിക്കാൻ തയ്യാറായില്ല. പിന്നീട് ജിസ്മോൾ ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ആ സമയത്ത് സീനിയർ അഭിഭാഷകൻ ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് മത്സരിക്കാൻ ജിസ്മോൾ തയ്യാറായത്. അങ്ങനെ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച് ജയിച്ച് പഞ്ചായത്ത് പ്രസിഡൻ്റായ ഒരു വ്യക്തിയാണ്. അപ്പോൾ കോൺഗ്രസിന് ഉത്തരവാദിത്തമുണ്ട് ആ കാര്യത്തിൽ. പക്ഷേ കോൺഗ്രസ് കൈയൊഴിയുകയാണ് ഉണ്ടായത് ഈ വിഷയത്തിൽ.
അപ്പോൾ കോൺഗ്രസ് മാത്രമല്ല, പലരും കൈയൊഴിഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ. നീതിക്ക് വേണ്ടി പോരാടിയ ആ കുടുംബം ഒരു സ്റ്റേജിൽ ഒറ്റപ്പെടുന്നത് പോലെയും നീതി അകലെയായതുപോലെയും തോന്നിയിരുന്നു. പിന്നീടാണ് അറസ്റ്റ് നടന്നു എന്ന് പറയുന്നത്. ആ അറസ്റ്റെങ്കിലും നടക്കാനായിട്ട് സാഹചര്യം കൊണ്ടുപോയത് എന്താണ്?
അറസ്റ്റിനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ അതൊരു ജനകീയ പ്രതിരോധത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പോലീസ് ഇടപെടുന്നു. അതോടൊപ്പം ഹൈക്കോടതി ബാർ അസോസിയേഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടു. അങ്ങനെ വലിയ വലിയ ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ബന്ധപ്പെട്ടു. അങ്ങനെ നിരന്തരമായി ഞങ്ങൾ ഈ വിഷയത്തിൽ രാഷ്ട്രീയം നോക്കിയല്ല, ഞങ്ങൾ കുറച്ച് നാട്ടുകാർ അതിശക്തമായിട്ട് ഈ കേസിൻ്റെ പിന്നിൽ നിലയുറപ്പിച്ചു. അപ്പോൾ പോലീസിന് ചില കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില തെളിവുകൾ അവർക്ക് ലഭ്യമായി. ആ ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടന്നതും ചോദ്യം ചെയ്യുന്നതും. പക്ഷേ ഇപ്പോഴും നമുക്ക് അത് പൂർണ്ണമാണോ എന്ന് ചോദിച്ചാൽ പോലീസ് അന്വേഷണം പൂർണ്ണമായിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ യു കെയിലുള്ള സഹോദരി ദീപ എന്നല്ലേ പേര്?
ദീപ, Beena,
പിന്നെ അമ്മയുടെ പേര് Beena. ഇപ്പോൾ അമ്മയ്ക്ക് അത് ക്യാൻസറിൻ്റേതായി ബന്ധപ്പെട്ട ഒരു സർജറി ഉള്ളതുകൊണ്ടാണ് കൂടുതലായിട്ട് പുഷ് ചെയ്തൊരു അറസ്റ്റിലേക്കോ കാര്യങ്ങളൊക്കെ കടക്കാത്തതെന്ന് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. യു കെയിലുള്ള സഹോദരിയെ ലുക്കൗട്ട് നോട്ടീസ് അയച്ചു എന്നല്ലേ പോലീസ് പറയുന്നത്?
അതെ
അങ്ങനെയെങ്കിൽ അവരടക്കം പ്രതികളായിട്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യത ഇനിയുണ്ടോ? ഇനിയുള്ള നാൾ വഴികളിലുണ്ടോ?
തീർച്ചയായും. ഇനി ഈ രോഗിയാണ് എന്ന് പറയുന്ന Jimmy യുടെ അമ്മ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലാകി ആയതെങ്ങനെയാണെന്നറിയില്ല. ഇപ്പോൾ ഈ സാഹചര്യം കൊണ്ടാക്കിയതായിരിക്കാം ആ കുടുംബം. എന്തായാലും അവർക്ക് ജാമ്യത്തിന് വേണ്ടി അവർ അപേക്ഷിച്ചിട്ടുണ്ട്. സഹോദരിയെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് അവർ വരുന്ന സമയത്ത് അറസ്റ്റ് ചെയ്ത് അവരെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസ് അന്വേഷണം ആ ഒരു ഘട്ടത്തിലെത്തി. പക്ഷേ കുറച്ചുകൂടി കാര്യമായിട്ട് അന്വേഷിക്കാനുണ്ട്. എന്താണ് ആ വീട്ടിൽ നടന്നത് എന്നുള്ള കാര്യത്തിലാണ് പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരേണ്ടത്. അതിൽ Jimmy യുടെ സഹോദരിക്ക് നിർണായക പങ്കുണ്ട്. അവരെ ചോദ്യം ചെയ്താൽ അതിൻ്റെ കാര്യങ്ങൾ വെളിവാകും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ആ ഒരു സമയം, അതായത് ജിസ്മോളും മക്കളും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ Jimmy യുടെ സഹോദരിയുടെ സാന്നിധ്യം ആ കുടുംബത്തിലുണ്ടായിരുന്നോ?
Jimmy യുടെ സഹോദരിയുടെ സാന്നിധ്യം ഇവിടെ ഇല്ല, അത് കാരണം യു കെ ജോലി ചെയ്യുവാണ്. പക്ഷേ ഫോൺ മുഖേന ഉള്ള സാന്നിധ്യം ഈ വിഷയത്തിൽ അവർക്കുണ്ട്.
ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ഉണ്ട്, തീർച്ചയായും ഉണ്ട്,
അപ്പോൾ ആ ഡിജിറ്റൽ തെളിവുകൾ അതിന് സഹായകരമാവുമെന്നാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായും ഉണ്ട്. ആ ഒരു ഡിജിറ്റൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ തെളിവുകൾ പുറത്തേക്ക് വരുമ്പോൾ ഇവരെല്ലാം ശരിയായ പ്രതിപട്ടികയിലേക്ക് തന്നെ വരും.
അപ്പം അത്രത്തോളം ഗുരുതരമായിരിക്കും ഒരു ഫോണിലൂടെ ഒരാൾ അത്രത്തോളം ടോർച്ചർ ചെയ്യണമെങ്കിൽ ആ യു കെയിലുള്ള സഹോദരി ആരായിട്ടായിരിക്കണം?
തീർച്ചയായും ആ സഹോദരിയും ഈ അമ്മയും Jimmy യും അപ്പനും ഇതിൽ നിർണ നാല് പേരും ഈ ജിസ്മോളുടെയും മക്കളുടെയും മരണത്തിൽ നിർണായകമായി പങ്കുവഹിച്ചിട്ടുണ്ട്.
പിന്നെ മറ്റൊരാൾ പറയുന്നത് ആദ്യത്തെ ദിവസം മുതൽ മറ്റൊരാളുടെ ചില പ്രവർത്തനങ്ങൾ വളരെ ദുരൂഹമാണ്. അതായത് Jimmy യുടെ വീട്ടിലെ വേലക്കാരി, അവരുടെ പേരെന്തായിരുന്നു?
മോളി.
മോളി. അപ്പം മോളി എന്ന് പറയുന്ന Jimmy യുടെ വീട്ടിലെ വേലക്കാരി ശരിക്കും അവരുടെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരി ആയിരുന്നോ? അവർക്ക് എന്തെങ്കിലും സത്യങ്ങൾ അറിയാമോ?
തീർച്ചയായിട്ടും അവർക്കറിയാം. അവർക്ക് ആ വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും അവർക്കറിയാം എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം അവർക്കത്രയും കാര്യങ്ങൾ ആ വീടുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. ഈ ഈ സമയത്ത് അവിടെ എത്തിയ ആളാണ്. ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ നടന്ന സംഭവങ്ങൾ നടന്നപ്പോൾ വേലക്കാരിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട് അവർ. അപ്പോൾ അതിൻ്റെയൊക്കെ ദുരൂഹതകൾ നീങ്ങണ്ടേ, എന്താണ് ആ സമയത്ത് അവരവിടെ വന്ന് ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ പോലീസ് അന്വേഷണത്തിലൂടെ തെളിവാകുകയുള്ളൂ. പോലീസ് അന്വേഷണം കുറച്ചുകൂടി കാര്യക്ഷമമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മറ്റൊരു കാര്യം, ജിസ്മോളുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ വാർത്ത അറിഞ്ഞപ്പോൾ, അതായത് ഇങ്ങനെ മീനച്ചിലാറ്റിൽ ഇങ്ങനെ അവർ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത അറിഞ്ഞ് ഞങ്ങൾ മാധ്യമ സംഘം അങ്ങോട്ടേക്ക് എത്തുമ്പോൾ അവിടെയുള്ളൊരു കോൺഗ്രസിൻ്റെ ഒരു വ്യക്തി, ആ വീടിൻ്റെ അകത്തോട്ടൊക്കെ കയറാൻ പറ്റിയൊരു വ്യക്തി ഞങ്ങളോട് ക്യാമറക്ക് മുമ്പിലല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അദ്ദേഹം പറഞ്ഞത് അകത്ത് ഹാർപ്പിക്കോ അങ്ങനെ എന്തോ മറ്റോ കുടിച്ചിട്ട് ഛർദ്ദിച്ചിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം എന്തോ കീടനാശിനി അവർ കഴിച്ച് ഛർദ്ദിച്ചിട്ടിരിക്കുന്നതുണ്ട്. അപ്പം അങ്ങനെ ഛർദ്ദിച്ചിട്ടിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ അത്രത്തോളം വീക്കായിട്ടുള്ള ഒരു ബോഡി വെച്ച് രണ്ട് മക്കളെയും കൂട്ടി ഏ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുമോ എന്നുള്ളൊരു സംശയം ആ സാഹചര്യത്തിലുണ്ടായിരുന്നു നമുക്കെല്ലാവർക്കും. ഏ അപ്പോൾ അതേ സംശയം ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ദൂരീകരിക്കപ്പെടുന്നുണ്ടോ? ശരിക്കും അങ്ങനെ ഒരു കീടനാശിനി കഴിച്ച് ഛർദ്ദിക്കപ്പെട്ടൊരു സാഹചര്യത്തെക്കുറിച്ച് ആരെങ്കിലും സംസാരിച്ചിരുന്നോ?
അല്ല, അത് പോലീസും സൂചിപ്പിച്ചിരുന്നല്ലോ സൂചിപ്പിച്ചിരുന്ന കാര്യമാണ്. ഹാർപ്പിക്ക് കുട്ടികൾക്ക് കൊടുത്തിരുന്നു. അതിനുശേഷം ജിസ്മോള് കൈഞ്ഞരമ്പ് മുറിച്ചിട്ടുണ്ട്, ഫാനിൽ തൂങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്തിട്ട് എങ്ങനെ പോയി എന്നുള്ള ഒരു സംശയം പൊതുവിലുള്ളതാണ്. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നത് അവർ സ്കൂട്ടർ ഓടിച്ച് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഓക്കെ, അതൊരു ദുരു ദുരൂഹമായിരുന്നു ആൾക്കാരുടെ മനസ്സിലുണ്ടായിരുന്നു. ആ സി സി ടി ദൃശ്യങ്ങൾ എന്തുകൊണ്ട് കാണിക്കുന്നില്ല അല്ലെങ്കിൽ എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ പോലീസ് കൃത്യമായി ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് ഉറപ്പ് തന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്. പോലീസ് ഇപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഞങ്ങൾ എസ് പിയെ കണ്ടപ്പോഴും എസ് പിയും അത് തന്നെയാണ് പറഞ്ഞത്. മരണം അങ്ങനെ തന്നെയാണ് എന്നുള്ള കാരണം അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി ബാക്കി തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം നമുക്കതിൻ്റെ ശരിയായ ഒരു മാർഗത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. എന്താണെന്നുള്ള എങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്ക് എത്താൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് വിശ്വാസ്യമായ രീതിയിലല്ല പോലീസ് അന്വേഷണം പോകുന്നതെങ്കിൽ മറ്റൊരു ഏജൻസി ഏൽപ്പിക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നതായിരിക്കും.
അതായത് സി ബി ഐ പോലുള്ള ഏജൻസികളും.
ഏതെങ്കിലും ഒരു ഏജൻസി, കാരണം ഹൈക്കോടതിയിലെ ബാർ കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രാഥമിക അന്വേഷണം നടത്തി പോലീസ് കേസ് ഫയൽ ചെയ്യട്ടെ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അന്വേഷണം മറ്റൊരു ഏജൻസി ഏൽപ്പിക്കുന്നതിനെക്കുറിച്ചും ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്.
ഓക്കെ. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഈ മോളി, വേലക്കാരിയായിട്ടുള്ള മോളി, Jimmy യുടെ വീട്ടിലെ വേലക്കാരിയായിരുന്ന മോളി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജിസ്മോളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീയെ, വളരെ ഒരു ആശാ വർക്കർ കൂടിയായിട്ടുള്ള ഒരു സ്ത്രീയെ പച്ചയ്ക്ക് തെറി വിളിച്ചു, അത്തരത്തിൽ അവർ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ കേട്ടിരുന്നു.
ആശാ വർക്കറാണ്.
അതിലെത്രത്തോളം സത്യമുണ്ട്?
അത് നടന്ന സംഭവമാണ്. അതിന് അതിൻ്റെ പേരിൽ Ayarkunnam പോലീസ് സ്റ്റേഷനിൽ ആശാ വർക്കറായ ആ ഗീത പരാതി നൽകുകയും ഇന്നലെ അവരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി എഴുതി ഒപ്പിടിക്കുകയും താക്കീത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് പോലീസ്. ആ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ Ettumanoor പോലീസ് സ്റ്റേഷനിൽ അതിൻ്റെ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും ഈ ആശാവർക്കറായ ഗീതയോട് ഈ കേസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചെന്നും നിങ്ങളൊരു ചുക്കും ഞങ്ങളെ എന്നെ ചെയ്യില്ലെന്നും എനിക്ക് മുകളിൽ അതിനുള്ള ആളുണ്ടെന്നുമൊക്കെ പറഞ്ഞ് വളരെ പരുഷമായ രീതിയിലും മോശമായ ഭാഷയിലും സംസാരിച്ചു എന്നുള്ള പരാതിയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ കുറേ ദുരൂഹത ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾ കേസ് അന്വേഷണത്തിലുള്ള Ettumanoor പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസ് എത്രമാത്രം അതിനകത്ത് താല്പര്യമെടുക്കുന്നു അന്വേഷണത്തിൽ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും.
അപ്പോൾ ഇതുവരെയുള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റുന്നത്,
അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്വേഷണത്തിൽ പുരോഗതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു മെല്ലെപ്പോക്ക് പോലീസ് സ്വീകരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇത്ര ദിവസമായിട്ടും പല ഞങ്ങൾ ആവശ്യപ്പെട്ട പല ആളുകളെയും ചോദ്യം ചെയ്യുന്നതിൽ പോലീസ് ഒരു മൗനം പാലിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് പോലീസ് ഇടപെട്ടെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള സംഭവങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ എന്തായാലും ജിസ്മോൾക്ക് വേണ്ടി നീതി കിട്ടുന്നത് വരെ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആ കുടുംബത്തോടൊപ്പം ഉണ്ടാവും അല്ലേ?
തീർച്ചയായും ഞങ്ങളതിനെ ഏതറ്റം വരെ പോകണമെങ്കിൽ അവിടെ വരെ പോകും. ഒരു സംശയമില്ല കാര്യം.
അവിടെ ഒരു രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ല.
ഒന്നുമില്ല, രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. അതിന് ഒരു നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിൽ ഞങ്ങൾക്ക് മറ്റൊന്നും ഒരു ഘടകമല്ല.
ഓക്കെ, എല്ലാവിധ ഭാവുകങ്ങളോടാ.
Thank you.